Puthuma Ruchikkoottilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി പനീറാണ്. അതിനായിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഗരം മസാലയും മുളക് പൊടിയും ഉപ്പും ഇട്ട് ഇളക്കി കൊടുക്കാം. അടുപ്പത്ത് പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ പനീർ ഇട്ട് വറുത്തെടുക്കാം. വറുത്തത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. മസാല തയ്യാറാക്കാനായി സവോള, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നന്നായി മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവായതിനാൽ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് നേരത്തെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഇടാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. മൂടി വെക്കാം. നന്നായി തിളച്ച് കഴിയുമ്പോൾ മൂടി മാറ്റാം. നന്നായി കുറുകി വരുമ്പോൾ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഗ്രേവി കുറവ് മതിയെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. നന്നായി ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചില്ലി പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.